അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ഉള്ളത് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള നബിദിന രാവിലാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ദിവസം നമ്മളാരും പാഴാക്കി കളയരുത്, ഒരിക്കലും നമ്മൾ പാഴാക്കി കളയരുത്. ഒരു പക്ഷേ ഈ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം നമുക്ക് മനസ്സിൽ തോന്നുക, റബ്ബേ നബിദിന രാവിലെ എനിക്ക് സ്വലാത്ത് കൂടുതലൊന്നും ചൊല്ലാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ, മുത്ത് റസൂലിൻ്റെ പേരിൽ എനിക്കൊരു ഖത്തം തീർക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ എന്നൊക്കെ നമ്മൾ ഖേദിച്ചേക്കാം. അതിനാരും അവസരം ഉണ്ടാക്കരുത്. ധാരാളമായിട്ട് നിങ്ങൾ സ്വലാത്ത് ചെല്ലുക. ധാരാളം എത്രയാണോ നിങ്ങൾക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയുന്നത് അതുപോലെ സ്വലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ സുബഹിൻ്റെ മുന്നേ ആയിട്ട് എണീക്കുക. സുബഹിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നമ്മളെ മക്കളെയും നമ്മൾ എണീപ്പിക്കുക. എന്നിട്ട് തഹജ്ജുദ് നമസ്കരിക്കുക. തഹജ്ജുദ് നമസ്കരിച്ച ശേഷം നമ്മുടെ ഓരോ പ്രയാസങ്ങളുണ്ടല്ലോ, ഒരുപാട് വിഷമങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? ഓരോരുത്തർക്ക് പല വിധത്തിലുള്ള ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ് ഉള്ളത്. ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ ഓരോരോ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. അപ്പം അവരോടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പ്രയാസം തീരാൻ, നമ്മുടെ അനുഭവിക്കുന്ന നമ്മുടെ വിഷമങ്ങളൊക്കെ തീരാൻ ഹലാലായിട്ടുള്ള എന്തൊരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. എന്നിട്ട് സുബഹി ബാങ്ക് കൊടുത്ത് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ എല്ലാ ദിവസവും ചെയ്തു പോരാറുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സുബഹിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ഒരുപാട് സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഒരു 3 യാസീൻ ചുരുങ്ങിയത് നാം എല്ലാവരും വീട്ടിൽ വെച്ചിട്ട് ഓതുക. അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷം എല്ലാവരും ഓതിയിട്ടുണ്ടാവും അല്ലേ? ഒരു പക്ഷേ ഒരുപാട് ഉമ്മമാരൊക്കെ ഓതുന്ന തിരക്കിലായിരിക്കും. അതുപോലെ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ചുരുങ്ങിയതൊരു 3 യാസീൻ തന്നെയെങ്കിലും, അതും അല്ലെങ്കിൽ ഒരു യാസീനെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ആരും ഓതാൻ മറക്കരുത്. നമ്മുടെ ഓരോ പ്രയാസങ്ങളൊക്കെ മാറാൻ, നമ്മുടെ ടെൻഷൻ തീരണ്ടേ, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവണ്ടേ, എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് മുത്ത് റസൂലിന് നിങ്ങൾക്ക് മനസ്സിലുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള മുഹബ്ബത്ത് മനസ്സിൽ വെച്ചുകൊണ്ടാവണം നിങ്ങൾ യാസീൻ ഓതുമ്പോഴും സ്വലാത്ത് ചെല്ലുമ്പോഴും ഒക്കെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് നിങ്ങളെ മനസ്സിലുള്ള ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ ചെല്ലാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൂടെ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആ സ്ക്രീനിൽ അത് കൊടുത്തിട്ടില്ല.
ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ വെക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അല്ല പിന്നെ എങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനതിൽ സ്ക്രീനിൽ കൊടുക്കാതിരുന്നത്. അപ്പം ഒരുപാട് സഹോദരിമാരൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്ത ആ ഒരു സ്വലാത്ത് ഒന്ന് എഴുതി കാണിക്കാമോ എന്ന്. അത് ഞാൻ വിട്ടുപോയതാണ്. നമ്മളെല്ലാവരും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ചൊല്ലുന്നതാണ് ഇബ്രാഹിമിയ സ്വലാത്ത് അല്ലേ? അതിപ്പോൾ ഇനി നിങ്ങൾക്ക് ഇനിയും സംശയമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് അതിൽ വരും. അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി കേട്ടോ. അപ്പം ഒരുപാട് ചോദിച്ചവർക്കൊക്കെ ഞാൻ അത് എഴുതി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അല്ലാത്തവരോടാണ് ഞാൻ പറയുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ വിട്ടു പോകണ്ട. നിങ്ങളെ മനസ്സിലോരോ ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് ഏറ്റവും ഫസ്റ്റാണ് ആ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് 1001 തവണയാണ് ചൊല്ലാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ചൊല്ലാം. അതിപ്പോൾ നിങ്ങൾ ഞാൻ അസറിൻ്റെ ശേഷമാണ് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അസർ നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് ചൊല്ലിത്തുടങ്ങാം. നാളെ മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലി തീർത്താൽ മതി. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് നല്ല പുണ്യമാക്കപ്പെട്ട ദിവസമാണ് നമ്മളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പം ഓരോ പ്രയാസവും പ്രശ്നവും ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ വാട്സപ്പിലൂടെ ആയിട്ടായാലും ഫോൺ വിളിച്ചിട്ടായാലും ഓരോരോ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. അപ്പം ഇവരോടാണ് ഞാൻ ഈ പറയുന്നത്, നിങ്ങൾ ഈ വിലപ്പെട്ട സമയം പാഴാക്കരുത്. വെറുതെ നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ആ ഒരു സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഒരു സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ചൊല്ലിയാൽ അത് ഉണ്ടാവും നിങ്ങൾക്ക്, നിങ്ങളെ കാര്യം റാഹത്താവാൻ. അതുകൊണ്ട് നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഓതുക. നല്ല ഇഖ്ലാസോടുകൂടി മനസ്സിൽ നല്ല നിയ്യത്തോടു കൂടി മുത്ത് റസൂലിനെ നിങ്ങളെ കൽബിൽ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടിയിട്ട് വേണം ഓതാൻ. അല്ലാതെ യാസീൻ ഖുർആൻ എടുത്ത് നമ്മളിങ്ങനെ പാരായണം ചെയ്യുന്നുണ്ട്, നമ്മുടെ ചിന്ത വേറെന്തൊക്കെയോ ആണ്, അങ്ങനെയല്ല. അതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ മുത്ത് റസൂലിന് വേണ്ടി യാസീൻ ഓതുകയാണ്, അങ്ങനെ കൽബിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷവും നിങ്ങൾ ധാരാളമായിട്ട് കഴിയുന്നത് പോലെ നിങ്ങൾ സ്വലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ നിങ്ങൾ മൗലൂദ് പാരായണം ചെയ്യുക. തോലാൽ ബദറു അലൈന എന്നുള്ള ബൈത്തു പാരായണം ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്ന ബൈത്തുകളൊക്കെ പാരായണം ചെയ്യുക. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് ചൊല്ലുന്ന സമയത്ത് നമ്മളെ മക്കളെയും നമ്മുടെ അടുത്തിരുത്തുക. അതൊക്കെ ഒരു ബർക്കത്താണ് വീട്ടിൽ. നമ്മൾ ഈ ദിവസം ഒരിക്കലും പാഴാക്കി കളയരുത്. അതാണ് ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. ഒരു പക്ഷേ ഇത് ഈ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ഒരു വിഷമം മനസ്സിൽ വരും അല്ലേ? ഈ ഒരു ദിവസം നിങ്ങൾ പാഴാക്കിയാൽ, ഈ ഒരു ദിവസം നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലോ ഓതുകയാണെങ്കിലോ ആ ഒരു ഓത്ത് കൊണ്ടോ ആ ഒരു സ്വലാത്ത് കൊണ്ടോ നിങ്ങളെ ജീവിതം മാറി മറിയും. അള്ള നിങ്ങൾക്ക് അങ്ങനെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്നും ഒരിക്കലും പിന്മാറരുത്. നമുക്ക് ചിലപ്പോൾ ക്ഷീണം വരും, നമ്മളെ ഇബ്ലീസ് പിയപ്പിക്കുകയായിരിക്കും, ആ ഇപ്പം ചൊല്ലണ്ട, പിന്നെ ചൊല്ലാം, അല്ലെ സുബൈക്ക് ചൊല്ലാം, അല്ലെ ളുഹറിന് ചൊല്ലാം. അന്ന് അങ്ങനെ മനസ്സിൽ നമ്മളെ തോന്നിപ്പിക്കും, വിട്ടുകൊടുക്കരുത് നാം. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനി റജീം എന്ന് ചൊല്ലുക. എന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നിങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ക്ഷീണമോ അങ്ങനെ എന്തോ ഒരു ആവിയിടൽ അങ്ങനെയൊക്കെ വരാറുണ്ട് ഖുർആൻ എടുക്കുന്ന സമയത്ത്. ഇബ്ലീസിൻ്റെ പേപ്പിക്കലാണത്. അതുകൊണ്ട് ഔദും ബിസ്മിയും ഉച്ചത്തിൽ അങ്ങോട്ട് ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾ ചെയ്യുന്ന ഖുർആൻ ഓതുകയാണെങ്കിൽ അത് ഓതുക, അല്ല സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അത് ചൊല്ലുക. ഇനിയിപ്പോൾ മെൻസസുള്ള സ്ത്രീകൾക്കൊക്കെ ഒരുപാട് പ്രയാസമാണ്. ഒരു സഹോദരി വാട്സപ്പിലൂടെ അറിയിച്ച കാര്യമാണ്. ഒരു അസീന എന്ന് പറയുന്ന ഒരു സഹോദരി വാട്സപ്പിലൂടെ പറഞ്ഞതാണ്, വോയിസിൽ വിട്ടതാണ്. പീരീഡ്സ് സമയമാണ് ഇത്ത, വല്ലാത്ത ടെൻഷനാണ്, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ പോലും ഓതാൻ കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, അള്ളാഹ്ക്കറിയാലോ, നമുക്ക് സ്ത്രീകൾക്ക് ഉണ്ടാവുന്നതാണല്ലോ അത്, നമുക്ക് നമ്മുടെ അടുത്തുള്ള തെറ്റല്ലല്ലോ, നമ്മൾ കരുതിക്കൂട്ടി ചെയ്യുന്നതുമല്ല, അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ അള്ളാഹ്ക്കറിയാം. നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. ആ ഒരു സ്ത്രീ 80,000 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞു. എന്നെ ഇപ്പോൾ ഒരു രാവിലെയാണ് അവർ വോയിസ് ഇട്ടത്. 80,000 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞു. 1.5 ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ നിയ്യത്താക്കിയിട്ടുണ്ട്. കാരണം മുത്ത് റസൂലിനോട് അത്രക്കും സ്നേഹമുണ്ടായിട്ടാണല്ലേ സ്ത്രീകൾ, ചില സഹോദരിമാർ സ്ത്രീകളൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടാണ്, ജോലിയുണ്ട്, തിരക്കുണ്ട്, എവിടെ നമുക്ക് ഇതൊക്കെ ചെല്ലാനും ഓതാനുമൊക്കെ ടൈം. അപ്പോൾ കുറച്ച് പ്രായമായ ഉമ്മമാരൊക്കെ ഓതുന്നത് കണ്ടാലും അപ്പം വേറെ ഒരാൾ അവരോട് ചോദിക്കും, നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്തൂടെ, സലാത്ത് ചൊല്ലിക്കൂടെ, ഖുർആൻ എടുത്ത് പാരായണം ചെയ്തൂടെ, വിഷമങ്ങൾ മാറാനും ബുദ്ധിമുട്ട് മാറാനുമൊക്കെ നിസ്കാരവും ഓത്തും ഒന്നുമില്ലല്ലോ. അതൊക്കെ പറയുന്ന സമയത്ത് ഇവരെന്താ പറയാ അറിയോ, എനിക്കെവിടെ സമയം ഇതൊക്കെ ചെല്ലാനും ഓതാനും, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം, അടിച്ചു വാരാനുണ്ട്, മക്കളെ കാര്യം നോക്കണം, ഡ്രസ്സ് അലക്കണം, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ് പറയുക. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു സ്ത്രീയും, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അസീന എന്ന് പറയുന്ന ഈ ഒരു സഹോദരി, ഇവൾക്ക് ചെറിയ മക്കളാണ്. അപ്പോൾ മുത്ത് റസൂലിനോട് അത്രക്കും സ്നേഹം അവളെ മനസ്സിലുണ്ടായിട്ടാണ് എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ആ ഒരു സഹോദരി അത്രക്കും സലാത്ത് ചൊല്ലി തീർക്കാൻ കഴിഞ്ഞത് അല്ലേ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളെ ഈ ഒരു ദിവസം നിങ്ങൾ പാഴാക്കി കളയരുത് എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെല്ലുന്നത്. എൻ്റെ ഉമ്മമാർ, എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർ, എൻ്റെ സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസമായിരിക്കും നിങ്ങൾക്ക് അള്ളാഹ് ഖൈറ് തരാൻ വിചാരിച്ചിട്ടുണ്ടാവുക. അത് നിങ്ങൾ പാഴാക്കി കളഞ്ഞാൽ നിങ്ങൾക്ക് ജീവിത അവസാനം വരെ അത് നഷ്ടമാവും. അതുകൊണ്ട് ഈ ഒരു ദിവസമൊക്കെ നിങ്ങൾ വിലപ്പെട്ട ദിവസമാണ്, ഒരിക്കലും പാഴാക്കി കളയരുത്. എന്ത് മടിയായാലും ഇനി അശുദ്ധിയുള്ള സ്ത്രീകളാണെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോളി. ഇഷ്ടംപോലെ ചൊല്ലിക്കൂടെ നിങ്ങൾക്കിപ്പോൾ ഇനി തഹജ്ജുദിൻ്റെ സമയത്ത് എണീറ്റാൽ ചൊല്ലി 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 ഒരുപാട് സ്വലാത്ത് മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് നിങ്ങൾക്ക് ചൊല്ലിക്കൂട്ടാവുന്നതാണ് നിങ്ങൾ മനസ്സ് വെച്ചാൽ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പാഴാക്കരുത്. നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ മാറാൻ, നമ്മുടെ ബുദ്ധിമുട്ട് മാറാൻ, നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസം മാറാൻ, ഭർത്താവിനാലുള്ള ടെൻഷൻ മാറാൻ, മക്കളാലുള്ള ബുദ്ധിമുട്ട് അതൊക്കെ മാറാൻ നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം മൗലൂദ് പാരായണം വീട്ടിൽ വെച്ച് ചെയ്യുക. അതുപോലെ തോലാൽ ബദറു അലൈന എന്നുള്ള ബൈത്തുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓതാൻ ഇഷ്ടപ്പെടുന്ന ബൈത്തുകൾ മൗലൂദുകളൊക്കെ പാരായണം ചെയ്യുക. അതുപോലെ ഇതാരും വിട്ടുപോകരുത്. മുത്ത് റസൂലിൻ്റെ പേരിൽ ചുരുങ്ങിയത് നിങ്ങളൊരു 3 യാസീനെങ്കിലും ഓതണം കേട്ടോ. ആരും മറന്നു പോകരുത്. നിങ്ങളെ മനസ്സിലുള്ള നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ എന്ത് കാരണത്തിനാണോ മനസ്സ് പ്രയാസപ്പെടുന്നത് ആ ഒരു പ്രയാസം മാറാൻ 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ റബ്ബേ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതുകയാണ്, എൻ്റെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഇത് എത്തിക്കണേ, എൻ്റെ ജീവിതത്തിലുള്ള എൻ്റെ പ്രയാസം മാറ്റണേ അല്ല, അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ഇത് ഓതി നോക്കുക. അതുകൊണ്ട് ഈ ഒരു വിലപ്പെട്ട സമയം ആരും പാഴാക്കരുത്. നാളെ സുബൈൻ്റെ ശേഷം സുബൈൻ്റെ മുന്നേ തന്നെ എണീക്കാൻ നോക്കുക. തഹജ്ജുദിൻ്റെ സമയത്ത് അശുദ്ധിയാണ്, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് കിടന്നുറങ്ങരുത്. ആ ഒരു സമയം എണീറ്റിട്ട് സ്വലാത്ത് മൊഴുകുക. പള്ളിയിൽ നിന്നൊന്നൊക്കെ അങ്ങനെ കേൾക്കാലോ നമുക്ക് മൗലിദ് പാരായണം ചെല്ലുന്നത്. ഒരുപാടൊരു സന്തോഷമുള്ള ഒരാവാണല്ലേ ഇന്ന്. നമുക്ക് മനസ്സിനൊരു സന്തോഷമുള്ള, അതുപോലെ തന്നെ എന്താ പറയുക, വല്ലാത്തൊരു ആനന്ദമുള്ള രാവാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം ഈ ദിവസം നിങ്ങൾ പാഴാക്കരുത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് തിരക്കിനിടയിൽ ഒരുപാട് സമയം ഒരുപാട് കാര്യങ്ങൾ ഓതാനും ചെയ്യാനും ഒക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലായിട്ട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ ഇപ്പം ഞാൻ കുറച്ച് മുന്നേ സമയം മുന്നേ ആയിട്ട് ഇട്ട വീഡിയോ ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ആയിട്ടും എഴുതി കാണിച്ചൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഞാനത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നമ്മൾ നിസ്കാരത്തിൽ ഓരോ 5 വക്ത് നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്നതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് നിങ്ങൾ സെർച്ച് എഴുതിയാൽ അതിൽ കാണിക്കും ഇബ്രാഹിമിയ സ്വലാത്ത്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചാൽ മതിട്ടോ. അപ്പം ആ ഒരു സ്വലാത്ത് നിങ്ങൾ ആരും ഒരിക്കലും നിങ്ങൾ ചൊല്ലാതിരിക്കരുത്. നിങ്ങളെ മനസ്സിലുള്ള ആവശ്യം നിറവേറിക്കിട്ടാൻ ആ ഒരു സ്വലാത്ത് നിങ്ങൾ 1001 തവണ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നല്ല നിയ്യത്തോടു കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലുന്ന സമയത്ത് വേറെ ഒരാളോട് സംസാരിക്കരുത്. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യവും. കഴിഞ്ഞ വീഡിയോ കുറച്ച് മുന്നേ ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൽ കയറിയിട്ട് അത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്ന കാരണം നിങ്ങളോട് പറഞ്ഞില്ലേ ഈ ഒരു സമയത്ത്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുന്നവരും യാസീൻ ഓതുന്നവരും സലാത്ത് ചെല്ലുകയും മൗലൂദ് പാരായണം ചെല്ലുന്നൊക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ശേഷമൊക്കെ നിങ്ങൾ ദുആ ചെയ്യുമല്ലോ, ആ ദുആയിൽ എന്നെ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. എന്നെയും എൻ്റെ മക്കളെയും ഒക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇനിയും ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.